രാത്രിയാണേ, എട്ട് മണിയായി. ഇപ്പം ഇത്രയും പേരേ ഉള്ളൂ. ഇത്രയും പേരല്ല, ഇപ്പം രണ്ടും ആറ് പേരില്ലേ. ഒരാളകത്ത് നിന്ന് ഫുഡ് കഴിക്കുന്നു, മിക്കി. മിക്കിയെ ഇവൻ ഈ കുതിരയും വാവയും കടിച്ച് ഓടിക്കും. അതുകൊണ്ട് അവൻ അകത്ത് തന്നെ നിർത്തിക്കുന്നു. പിന്നെ ഒരു സിംബയും കൂടെ ഉണ്ട്. അവൻ വൈകിട്ട് പുറത്ത് പോയാലും അവനും അകത്താണ് നിൽക്കുന്നത്. ഇത് നമ്മളുടെ ഏറ്റവും തത്തയുടെ ഏറ്റവും ഇളയ സ്വീറ്റിയാണ് തത്തയുടെ അടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടേ സ്നോ ഗേളിൻ്റെ അടുത്ത് ലിനി. മറ്റേവൻ കണ്ടേ, ഏറ്റവും തത്തയുടെ ഏറ്റവും മൂത്ത മോനാണ് ഇപ്പോൾ അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നത്. ഏറ്റവും ഇളയ മോനാണ് ഇവിടെ നിന്ന് കഴിക്കുന്നത്. എനിക്ക് ഏഴ് പൂച്ചക്കുട്ടികൾ മരിച്ചു പോയല്ലോ. ആ സങ്കടം മാറി വരുന്നതേ ഉള്ളൂ. തത്തയ്ക്കിപ്പം ഭയങ്കര അസുഖമായിരുന്നു. തത്തയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് പിന്നെ പേ വിഷയത്തിനൊക്കെ മരുന്ന് കുത്തിവെച്ച് ഇനിയിപ്പോൾ ട്വൻറ്റി ഫിഫ്ത്തിന് കൊണ്ടുപോകണം. തത്ത കണ്ട, തത്തയുടെ ദേഹത്ത് ആരോ എറിയുകയോ അടിക്കുകയോ കല്ല് ചെയ്തിട്ട് വലുതായിട്ട് ബൾജ് ചെയ്ത് വന്നിങ്ങനെ പഴുത്ത് ഓ അവൾക്കൊട്ടും വയ്യായിരുന്നു. ഞാൻ മരിച്ചു പോകുമെന്ന് തന്നെ വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ നയൻറ്റീൻത്തിന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റൽ നല്ലതാണ് കേട്ടോ. എന്നാൽ വാവയും കൊണ്ടുപോയായിരുന്നു. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനെക്കാട്ടിയും പൈസയും കുറവുണ്ട്, നല്ല കെയറും ഉണ്ട്, ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ഈ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെറുതെയാണ് ചെല്ലുമ്പോൾ അവനൊക്കെ ഇരുപത്തഞ്ച് രൂപ അവൻ്റെയൊക്കെ എന്തോ രജിസ്ട്രേഷൻ ഫീസ്, പിന്നെ അവന് ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ പൈസ, കുത്തിവയ്ക്കണമെങ്കിൽ പൈസ, പിന്നെ മരുന്നിന് പൈസ, ബ്ലഡ് എടുക്കുന്നതിന് പൈസ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് പൈസ, പിന്നെ ഇതൊക്കെ കുത്തി വയ്ക്കുന്നതിന് ട്രിപ്പിന് പൈസ, ട്രിപ്പ് വാങ്ങിച്ചു കൊടുക്കണം. അതിന് പിന്നെ I V test, പിന്നെ I V set വാങ്ങിച്ചു കൊടുക്കണം. ഓരോ ഇഞ്ചക്ഷനും ഓരോ സിറിഞ്ച് വാങ്ങിച്ചു കൊടുക്കണം. ഇതെവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ പറയാനും കേൾക്കാനും ഒന്നും ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആകുന്നത്. കെയറുണ്ടോ? നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് എന്നാൽ ഒരു രണ്ട് മണിയാവും തിരിച്ചു വരാൻ. അവന്മാർക്ക് തോന്നുമ്പോൾ അവന്മാർ കുത്തി വയ്ക്കും, അവന്മാർക്ക് തോന്നുന്ന പോലെ പിടിക്കും. നമ്മൾ തന്നെ പിടിച്ചും കൊടുക്കണം. പിന്നെ ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ ഇപ്പം മുട്ടടയിലാണ്, ഒന്നുമില്ല, രണ്ടാൾക്കാരുണ്ട് പിടിക്കാനായിട്ട്. അത് നമ്മുടെ ഇവിടെ ഉള്ള ഹിന്ദിക്കാരാണ്, നല്ല പോലെ പിടിച്ച് കൊടുക്കും, നമ്മളൊന്നും അറിയണ്ട. ആദ്യം വാവയെ കൊണ്ടുപോയത് രാത്രിയിലാണ്. ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ എനിക്ക് അയ്യോ എങ്ങനെയെങ്കിലും കൊണ്ടുപോയാൽ മതി എന്ന് അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഒമ്പത് മണി വരെ ഉണ്ടെന്ന്. എനിക്ക് പിന്നെ ഓ രാത്രി കാർ ഓടിക്കാനായിട്ടും ഇവൻ ഇവന് സുഖമില്ലാത്തതുകൊണ്ട് ടെൻഷനായിരുന്നു. പിന്നെ ഓട്ടോയൊക്കെ വിളിച്ച് നോക്കി, ഇവിടെ അടുത്ത് പരിചയമുള്ള അവരൊക്കെ ഓരോ ഓട്ടം പോയിരിക്കുന്നു. പിന്നെ ഞാൻ തന്നെ കൊണ്ടുപോയി അവന് ട്രിപ്പും എടുത്തു, ഇഞ്ചക്ഷനും ഒക്കെ എടുത്ത്. അവന് പക്ഷേ വലിയ വേദനയൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതങ്ങനെയല്ല, തത്തയ്ക്ക് ഇത് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ്റെ കാണിച്ചു തരാം. ഇതാണ്ട ഇവിടെയാണ്. ഇവിടെ ഒരു ഭയങ്കര ബൾജിങ് ആയിരുന്നു. ഇവിടെ ഭയങ്കര ബൾജിങ് ആയിരുന്നു. അവളെ കൊണ്ട് ഒന്നിനും വയ്യായിരുന്നു. അയ്യോ മരിച്ചു പോകുമെന്ന് തന്നെ വിചാരിച്ചു, ഒന്നും കഴിക്കാതെ. ഇത് കണ്ടോ, ഇപ്പം കണ്ടോ, ഇവിടെയാണ് ഒരു ഓപ്പറേഷൻ ചെയ്തെടുത്തത്. കണ്ടോ, ചെറിയ കുഴിവാണ് കേട്ടോ ഇത്. ആ ബൾജിങ്ങിൽ വന്ന സ്ക്രാച്ചസാണിത്. അത് ബേസ്റ്റ് ചെയ്ത് പൊട്ടാറായായിരുന്നു, അതാണ് ഇങ്ങനെ വന്നത്. പിന്നെ ഇപ്പോൾ അവൾ മിടുക്കിയായിട്ട് വരുന്നു.
ഇന്ന് ശരിക്കും ഇന്ന് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം പിന്നെ ഞാൻ മരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ. ഇനി ഏതായാലും ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുപോയി പേക്ക് കുത്തിവെക്കണം. അപ്പം പിന്നെ ഞാൻ അവൾക്ക് വേറൊരു മാലയാണ് ഇട്ടിരുന്നത്. ഇപ്പം ഞാൻ അവൾക്ക് വേറൊരു പിന്നെ പുതിയൊരു മാല ഇട്ടു. തത്തേ തത്തേ തത്തക്കുട്ടി, ഓ എന്തായിരുന്നു കരച്ചിൽ, ഓ സഹിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുതിരയും വാവയും കാണാം. വാ വേണ്ട, കുതിര വേണ്ട. കുതിര എവിടെ വന്ന് വിളിച്ചാലും അവർ വരും, ഇവിടെ ഉണ്ടെങ്കിൽ അടുത്തെങ്ങാനും. വാവ പിന്നെ ഒരു സ്നേഹപ്പാരയാണല്ലോ. അയ്യോ, ഞാൻ അടുത്ത വീട്ടിലെ പെങ്കൊച്ചും അവളുടെ ഹസ്ബൻഡും ഞാനും കൂടെയാണ് കൊണ്ടുപോയത്. അവിടെ ഡോക്ടർ ട്രിപ്പൊക്കെ എടുക്കുന്ന സമയത്തും ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തൊക്കെ അവൻ വാവ ആ ചേച്ചിയെയും ആ ചേച്ചിയുടെ ഭർത്താവിനെയും നോക്കി. അതൊക്കെ കാണാൻ എന്തൊരു സ്നേഹമാണെന്നോ. വാവ പിന്നെ കുറച്ചും കൂടെ ഭയങ്കര സെൻറ്റിമെൻറ്റ്സാണ് വാവയ്ക്ക്. വാവ ഇങ്ങനെ നമ്മളെ തന്നെ എൻ്റെ കാലിൻ്റെ ശബ്ദം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ മുമ്പ് കേട്ടാൽ കൂടെ അവനറിയാം. അവൻ അവിടെ നിന്നേ അമ്മ എന്ന് വാന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരും. ഫുഡ് കഴിക്കാൻ ഞാൻ വാവയെന്ന് വിളിച്ചാൽ മതി, അപ്പോൾ അവൻ വരും. ഇതാണ് നമ്മുടെ തത്തയുടെ ഏറ്റവും ഇളയ ലിനി കണ്ട. അയ്യോ, അവൾക്കൊരു മാല ഇട്ടിരുന്നു, ഇപ്പം കണ്ടില്ല കേട്ടോ ആ മാല. എവിടെ പോയടി ഇവളുടെ മാല? ശരി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അവരുടെ ഡിന്നറായിരുന്നേ. അപ്പോൾ ബൈ.